ജിലി മോനെ, ജിലി, ഇവിടെ കണ്ടോ കുറേ ചെടികളല്ലേ? ഇതാ ഇതൊക്കെ ചെടികളാണല്ലേ? അങ്ങോട്ട് നോക്ക്, കണ്ടോ ഫുള്ള് ചെടികളല്ലേ? അതിന്മേലൊക്കെ ഫ്ലവേഴ്സും ഉണ്ട്.
പിങ്ക്
ആ, പല കളറും ഉണ്ട്, പല കളറ് ചെടികളും അതിന്മേലൊക്കെ ഫ്ലവേഴ്സും ഒക്കെ ഉണ്ട് അല്ലേ? ഏ ഇങ്ങനെ തോനെ ചെടികളും ഫ്ലവേഴ്സും ഒക്കെ ഉള്ള പിന്നെ നമ്മളെന്താ പറയാന്നറിയോ? നമ്മളെന്താ പറയാ? നമ്മൾ പറയാ ഗാർഡൻ. എന്താ പറയാ? എന്താ പറയാ?
ഗാർഡൻ.
ഗാർഡൻ. ഒരുപാട് ചെടികളും ഫ്ലവേഴ്സും ഒക്കെ ഉള്ളത് നമ്മൾ പറയുന്നതാണ്.
ഇതിമേലെ ഇതാണ് എന്താവാ
ഇത് കണ്ടോ, ഇവിടെയും ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ട്, നല്ല രസമുള്ള ഫ്ലവേഴ്സ്, കുറേ ചെടികൾ
അതിന്റെ വള്ളി വള്ളി എന്താ ഇതെന്താ അതിന്റെ
കണ്ടോ? ആ, നല്ല രസമുള്ള വെറൈറ്റി ആയിട്ടുള്ള കടലാസ് പൂവ്. ആ, ഇതെന്ത് ചെടിയാ ജിലി മോനെ? റോസ് പൂവിൻ്റെ ചെടിയോ? ഏ ഇതാ മണക്കുണ്ടോ? സ്മെല്ലുണ്ടോ? നോക്ക്, ഒന്നും പാടി പിടിക്ക് പിടിക്ക്, പറിക്കരുത് കേട്ടാ. സ്മെല്ലുണ്ടോ? ആ, നോക്ക്, അത് പിടിച്ചാ നോക്കട്ടെ. അതിന് ഇത് ഇത് എങ്ങനത്തെ ഫ്ലവറാ? ഇത് നോക്കിയാ, ഇത് ഇത് കണ്ടോ? ഇതിനിങ്ങനെ ഇതളുകൾ ഇതളുകൾ ഉള്ളത് കണ്ടോ? അത് മുട്ട്. അത് ഇനി എന്താവുന്നറിയോ? ഏ ഇത് ഇനി ഇതേപോലെ ഫ്ലവറായിട്ട് വരും ആ മുട്ട്, കണ്ടോ? ഏ ഇതാ അതിമേൽ ഇതാ ഇവിടെ ഇതാ ഫ്ലവറ് കണ്ടോ? നല്ല അടിപൊളി അല്ലേ? ഉം ജിലേ, ഇതെന്താണ്? ഇതെന്താണ്? ഇതൊക്കെ എന്താ?
ഇത് വീങ്ങി പോയി.
ആ, അത് വീണ് പോയില്ലേ? അതിൻ്റെ ഇതളുകൾ കൊഴിഞ്ഞു പോയി. ഇതെന്താണ്? ഫ്ലവർ അല്ലേ? ഇത് ഏത് കളറാ? Purple colour. ഏത് കളറ്? ആ, നല്ല രസമുണ്ട് അല്ലേ? ഇതിന് എത്ര ഇതളുണ്ടെന്നൊന്ന് കൗണ്ട് ചെയ്ത് നോക്കിയേ. ഇതിന് എത്ര ഇതളുണ്ട്?
One,
ആ ഇവിടെ ഇങ്ങനെ one two three four five. എത്ര? ഫൈവ്. ഫൈവ് ഇതളുകളുണ്ട് അല്ലേ? നല്ല രസമുണ്ടല്ലേ ഈ ഫ്ലവറിനെ കാണാൻ. ആ ഇതേതാ ഫ്ലവർ ജില്ലേ?
What are you?
ആ ഈ ഫ്ലവറിൻ്റെ പേരാണ് കടലാസ്, കടലാസ് പൂവ്. എന്ത് പൂവ്? കടലാസ് പൂവ്. നല്ല രസമുണ്ടല്ലേ കാണാൻ? ഏ തോനെ ഫ്ലവർ ഉണ്ടല്ലേ അതിമേൽ? ഇതിനും ഒരുപാട് ഇതളുകളുണ്ട് അല്ലേ? നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഞാൻ ഈ സാധനം പൈസ
അതതിൻ്റെ വിത്ത നല്ല രസമുണ്ട് അല്ലേ? സ്മെല്ല് ചെയ്ത് നോക്കിയാ, സ്മെല്ലുണ്ടോ നോക്കിയാ?
തിന്ന് നല്ല
സ്മെല്ലുണ്ടോ? നല്ല രസമുള്ള ഫ്ലവർ അല്ലേ? ഹൈവ, നല്ല ഭംഗിയുള്ള ഫ്ലവർ അല്ലേ?
ഇതെന്താണ്? ആപ്പലോ?
ആപ്പിളൊന്നല്ല, അതോരോ കായ്കളാ. നല്ല രസമുള്ള ഫ്ലവർ അല്ലേ? ഇതാ ഇവിടെ ഉണ്ടല്ലോ ഫ്ലവർ. അതിൻ്റെ കളർ ചേഞ്ച് ആട്ടോ അത്. നല്ല രസമില്ലേ?
ഇത് തിന്നു.
നല്ല രസമില്ലേ അത് അല്ലേ?
ഞാൻ തിന്നു കേട്ട് അവിടെ എന്തോ ഉണ്ട്.
ഇവിടെ നോക്കിയാ ജിലി മോനെ, ഇതാ അവിടെ താഴെ കണ്ടോ, നല്ല രസമുള്ള ഫ്ലവർ ഇല്ലേ?
ഇതിന്റെ കൂടെ ഇതിന്റെ കൂടെ ഒരു ചീരകുണ്ട്.
ഇതൊക്കെ ഫ്ലവറുകളാണ്. ഇവിടെ നോക്കി, ഓരോ ഫ്ലവറും ഓരോ രൂപത്തിലാണ്. ഈ ഫ്ലവർ വേറെ രൂപത്തിൽ, ഈ ഫ്ലവർ വേറെ രൂപത്തിൽ അല്ലേ? നമ്മൾ നേരത്തെ കണ്ട ഫ്ലവേഴ്സൊക്കെ ഓരോന്നും വേറെ വേറെ രൂപത്തിൽ അല്ലേ? പല മോഡലിലുള്ള ഫ്ലവേഴ്സ് ഉണ്ട് അല്ലേ ജിലിമോനെ? ആ.